ഹലോ ഫ്രണ്ട്സ്, London Bro ഏറ്റവും പുതിയ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ എന്താണ്, കഴിഞ്ഞ ദിവസം കെയർ സ്റ്റാർമർ ഒരു UK ഒരു പുതിയ ഒരു ഡിജിറ്റൽ ID scheme കൊണ്ടുവരുന്ന പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഡിജിറ്റൽ ID സ്കീമിനെതിരെ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള രീതിയിലുള്ള അഭിപ്രായങ്ങളാണ് UK-യുടെ അങ്ങോളം ഇങ്ങോളം പല ആൾക്കാരും പറയുന്നത്. ഇതിനെതിരെ ഒരു മാസ് പെറ്റീഷൻ തന്നെ നടന്നിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി നിങ്ങൾക്കറിയാം, UK ഗവൺമെൻറ്റിലെ പാർലമെൻറ്റ് പെറ്റീഷൻ പദ്ധതിയെക്കുറിച്ച് അറിയാം. നമുക്ക് ഗവൺമെൻറ് എന്തെങ്കിലും തീരുമാനങ്ങൾക്ക് എതിർപ്പുണ്ടെങ്കിൽ നമുക്ക് ആ പെറ്റീഷനിൽ പോയിട്ട് നിങ്ങൾക്ക് ഒപ്പ് ശേഖരിക്കാം എന്നൊരു പദ്ധതിയാണത്. അത് ഓൺലൈനിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു മാസ് പെറ്റീഷനാണ് ഇത് നടന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഇന്നത്തെ വീഡിയോ ഞാൻ പറയുന്നത് ഇൻഫോർമേറ്റീവ് ആണ് തോന്നുന്നത്. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോ എടുക്കാം. UK digital ID കാർഡുകൾ നിർബന്ധമാക്കാനുള്ള സർക്കാരിൻ്റെ പദ്ധതിക്കെതിരെ ഭയങ്കര രീതിയിലുള്ള പ്രതിഷേധം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. വരും കാലങ്ങളിൽ നിർബന്ധമായിട്ട് UK എല്ലാവർക്കും ഡിജിറ്റൽ ID card നിർബന്ധമാക്കും എന്ന് കെയർ സ്റ്റാർമർ പ്രഖ്യാപിച്ചിരുന്നു. അപ്പോൾ ഇതിനെതിരെ അങ്ങോളം ഇങ്ങോളം UK അങ്ങോളം ഇങ്ങോളം വൻ പ്രതിഷേധമാണ് ഉയർന്നു വരുന്നത്. ഒരു ഭരണകൂടം നിയന്ത്രിക്കുന്ന ID സംവിധാനത്തെ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി ജനങ്ങൾ ഒരിക്കലും സമ്മതിക്കരുത് എന്നുള്ളതാണ് ഈ ഒരു പെറ്റീഷനിലാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ഓൾറെഡി നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുന്ന ആൾക്കാർ നിങ്ങൾക്കറിയാം, 1 ലക്ഷത്തിലധികം ആൾക്കാർ ഒപ്പുവെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പെറ്റീഷൻ ഗവൺമെന്റിൽ ചർച്ച ചെയ്യപ്പെടും. പക്ഷേ അങ്ങനെ ചർച്ച ചെയ്യപ്പെടാത്ത പെറ്റീഷൻസ് UK ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ് പറയുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ILR-നെതിരെയുള്ള പെറ്റീഷൻ ഗവൺമെന്റ് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഒരുപാട് വോട്ടുകൾ ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ തുടർന്ന് ഗവൺമെന്റ് അതിലൊരു എന്താ പറയുക, അവരുടെ അഭിപ്രായം രേഖപ്പെടുത്തുകയും തുടർന്ന് അതിനൊരു സംവാദം പാർലമെന്റ് നടക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഈ പറഞ്ഞ ഡിജിറ്റൽ ID സ്കീമിനെതിരെയും മാസ് പെറ്റീഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. 25 ലക്ഷത്തിലധികം ആൾക്കാർ ഇപ്പോൾ നിലവിൽ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് തന്നെ ഒപ്പിട്ടിട്ടുണ്ട് എന്നുള്ളതാണ് അവിശ്വസനീയമായിട്ടൊരു കാര്യം എന്ന് പറയുന്നത്. അത്രത്തോളം നെഗറ്റീവായിട്ടുള്ള റിവ്യൂസാണ് അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങളാണ് ഗവൺമെൻറ് ഈ ഒരു തീരുമാനത്തിനെതിരെ UK അങ്ങോളം ഇങ്ങോളം ഉണ്ടാവുന്നതാണ്. ഇത് 2000-ൻ്റെ തുടക്കത്തിൽ 2020-ലോ മറ്റോ ഇതേപോലെ ഒരു ഡിജിറ്റൽ ID scheme കൊണ്ടുവരാൻ വേണ്ടി UK government ശ്രമിച്ചിരുന്നു. അന്നത് പരാജയപ്പെട്ടതാണ്. ഇത് നമ്മുടെ ആധാർ സിസ്റ്റം പോലെയൊക്കെ ഒരു സിസ്റ്റമാണ്. ഗവൺമെന്റ് പ്രധാനമായിട്ടും ഈ ഒരു ഡിജിറ്റൽ ID scheme implement ചെയ്യുമ്പോൾ പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യം എന്താണ്, ജനങ്ങൾക്ക് അവരുടെ പ്രൈവസിക്ക് വളരെ പ്രാധാന്യം നൽകും എന്നുള്ളതാണ്. പക്ഷേ പ്രൈവസിയെ ഹനിക്കുന്ന രീതിയിലായിരിക്കും ഈ ഡിജിറ്റൽ ID എന്ന രീതിയിലാണ് പല സംഘടനകളും അല്ലെങ്കിൽ ആൾക്കാരും ഈ ഒരു ഗവൺമെന്റ് ലേബർ പാർട്ടിക്ക് അകത്ത് തന്നെ ഇതിനെതിരെയുള്ള എതിരഭിപ്രായങ്ങൾ ഉണ്ട് എന്നുള്ളത് ശ്രദ്ധേയമാണ്. ഡിജിറ്റൽ ID കാർഡുകൾ UK ജനങ്ങൾക്ക് വലിയ സഹായകരമാകും. അതേപോലെ തന്നെ അനധികൃതമായിട്ട് UK ആൾക്കാരെ കണ്ടുപിടിക്കാനോ അവർക്ക് തൊഴിൽ നിഷേധിക്കാനോ ഇത് കഴിയും എന്നാണ് കെയർ സ്റ്റാർമർ ഗവൺമെന്റ് അഭിപ്രായപ്പെട്ടത്. എന്നാൽ പൗരാവകാശ സംഘടനകളൊക്കെ ഈ ഒരു പദ്ധതിക്കെതിരെ ശക്തമായ രീതിയിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. കൺസർവേറ്റീവ് പാർട്ടി നേതാവായിട്ടുള്ള കെമി ബെർണോക്ക് ഈ ഒരു പദ്ധതിക്കെതിരെ ശക്തമായി പ്രതിഷേധിച്ചു. അവർ പറയുന്നത് നിയമം അനുസരിക്കുന്ന ഏത് പൗരന്മാർക്കെതിരെയും പൗരന്മാരുടെ മേൽ ശക്തിയുക്തം ഇതേപോലെയുള്ള ID കാർഡുകൾ അടിച്ചേൽപ്പിക്കുന്നതിനെ എതിർക്കും എന്നാണ് പറയുന്നത്. അതേസമയം റീഫോം UK party നേതാവായിട്ടുള്ള നൈജൽ ഫരാജ് ഈ ഒരു പദ്ധതിയെ ഒരു ബ്രിട്ടീഷ് വിരുദ്ധ കാർഡ് എന്നാണ് പ്രഖ്യാപിച്ചത്. ഈ ഡിജിറ്റൽ ID scheme UK ഇംപ്ലിമെന്റ് ചെയ്യുമോ അതോ ഇതേപോലെ എതിർപ്പുകൾ മൂലം അത് ഒഴിവാക്കി വിടുമെന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് UK വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാരെ ശ്രദ്ധിച്ച് കേൾക്കുക. ഒരു ചെറിയൊരു കാര്യം കൂടി ഇതിനോട് ചേർത്ത് പറയാനുണ്ട്. UK ഇത്തരം പൊളിറ്റിക്കൽ ന്യൂസുകൾ എന്താ നിങ്ങൾ അപ്ഡേറ്റ് ആയിരിക്കണം എന്നുള്ളതാണ്. കാരണം UK നടക്കുന്ന, നിങ്ങൾ UK ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ UK യിലുള്ള ആൾക്കാരാണെങ്കിൽ നിർബന്ധിതമായിട്ട് ഇത്തരം കാര്യങ്ങൾ ഒരു അവയർനെസ് ഉണ്ടായിരിക്കണം എന്നുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത്തരം വീഡിയോസ് ചെയ്യുന്നത്. എനിക്കറിയാം ഈ വീഡിയോസിലൊക്കെ വ്യൂ വളരെ കുറവായിരിക്കും ലഭിക്കുക. അത് കുഴപ്പമുള്ള കാര്യമല്ല. കാരണം ആൾക്കാർക്ക് കേൾക്കാൻ താല്പര്യമുള്ള വാർത്തകൾ എന്ന് പറയുന്നത് എന്താണ്, മറ്റു പല വാർത്തകളൊക്കെ ആയിരിക്കും. പക്ഷേ കേൾക്കാൻ താല്പര്യമുള്ള വാർത്തകളെക്കാളും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്തകൾ നിങ്ങളോട്ട് എത്തിക്കുക എന്നുള്ളതാണ് തൽക്കാലം ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും ഇതൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള അപ്ഡേറ്റ് തന്നെയായിരിക്കും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലുള്ള മറ്റു അപ്ഡേറ്റ്സിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. Bye, see you, thank you very much.